പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജകമണ്ഡലം പ്രവർത്തക യോഗവും ഉമ്മൻചാണ്ടി അനുസ്മരണവും നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷനായി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൊടുപുഴ നിയോജക മണ്ഡലം പ്രവർത്തക യോഗവും ഉമ്മൻചാണ്ടി അനുസ്മരണവും നടന്നു. ഇതോടൊപ്പം നവാഗത പ്രതിനിധികൾക്കുള്ള വരവേൽപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി നിർവഹിച്ചു.
സമ്പർക്ക പരിപാടിയിൽ ഉൾപ്പെടെ എട്ട് ജില്ലകളിൽ യാത്ര ചെയ്ത ആളാണ്. നമുക്ക് ആ കാഴ്ച മാത്രം കണ്ടാൽ മതി, സങ്കടത്തോടുകൂടി, വേദനയോടുകൂടി. അതോടൊപ്പം തന്നെ വീൽ ചെയറിൽ വരുന്നവർ, സ്ട്രക്ചറിൽ വരുന്നവർ, ആംബുലൻസിൽ വരുന്നവർ, കണ്ണു കാണാൻ പാടില്ലാത്തവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അവർക്കെല്ലാം പരിഹാരം കണ്ടെത്തി പോകുന്ന ഒരു ജനനേതാവ്, അത് മുഖ്യമന്ത്രി എന്നല്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ദൈവതുല്യനായ ദൈവദൂതനെ പോലെയുള്ള ഒരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. തീർച്ചയായിട്ടും അതിനൊരു ഭാഗ്യം ഇന്നൊന്നാം വാർഷികത്തില് തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ കൺവെൻഷനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ചരമവാർഷിക ദിനത്തില് അശ്രുപൂജ അർപ്പിക്കുവാൻ നമുക്ക് ഇവിടെ അവസരം തന്നതിൽ ഞാൻ തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. എന്നും എന്നും ഓർക്കാൻ കഴിയുന്നു. നമുക്കറിയാം, പത്താം ശമ്പള കമ്മീഷൻ, അത് മാത്രം ഞാൻ പറഞ്ഞു പോകും. വളരെ വളരെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം സർവീസിലുള്ള ജീവനക്കാരന്, ക്ലാസ് ഫോർ ജീവനക്കാരന് എൽ ഡി ക്ലാർക്കായിട്ട് ഒരിക്കലും ഒരു പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയില്ലായിരുന്ന കാലഘട്ടത്തിൽ ഒരു ശമ്പള കമ്മീഷനിൽ കൂടി ക്ലാസ് ഫോർ ജീവനക്കാരന് ക്ലാസ് ത്രീ ജീവനക്കാരനായി പത്ത് ശതമാനം പ്രൊമോഷൻ കൊടുക്കുവാൻ ഒപ്പിട്ട ഒരു മുഖ്യമന്ത്രിയാണ്.
ക്കാരുടെ അവകാശങ്ങൾ പിടിച്ചുപറിക്കുന്ന ഇടതു സർക്കാർ നയങ്ങൾ ക്രൂരതയാണെന്നും അത് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസം കുടിശ്ശിക വരുത്തിയ സർക്കാർ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഗഡുക്കൾ തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മെഡിസെപ്പിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ പെൻഷൻകാരിൽ നിന്നും ഈടാക്കിയിട്ടും കേരളത്തിലെ ആശുപത്രികളിൽ ചികിത്സ ലഭിക്കാത്ത അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ ഡി പ്രകാശൻ, ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി, ജില്ലാ secretary Ivan Sebastian, T J Peter, Dali Thomas, V M Philippachan, Jojo James, Gervasis K Zacharias, Mathew Thomas, Stephen George, Mary Paul എന്നിവർ സംസാരിച്ചു.